വെള്ളിയാഴ്ച കോട്ടയത്തെ കോടതിക്ക് മീതെ രഥം വരുമെന്നും നക്ഷത്രമുദിക്കുമെന്നും എല്ലാം പറഞ്ഞ് ശങ്കരൻ വക്കീല് ഏതാനും ദിവസം മുമ്പ് ഒരു പ്രവചനം അങ്ങ് നടത്തി. ചുളുവിൽ ഒരു പ്രവചനം അങ്ങ് ഒത്തു കിട്ടണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. അതിപ്പോ താനൊരു വക്കീലാണ് എന്നുള്ളതാണല്ലോ വെപ്പ്, നാട്ടുകാരൊക്കെ അങ്ങനെയാണ് വിളിക്കുന്നത്. പക്ഷേ വക്കീലിന്റെ കുരുട്ടുബുദ്ധി അല്ലായിരുന്നു കേസ് പഠിച്ച ജഡ്ജിക്കുണ്ടായിരുന്നത്. കേസിന് യാതൊരു അടിത്തറയുമില്ല എന്ന് കണ്ട നീതിപീഠം ബിഷപ്പിനെ കുറ്റവിമുക്തനാക്കി. അതുകൊണ്ട് ബിഷപ്പിനെ കാണാൻ വരുമെന്ന് ശങ്കരൻ വക്കീല് പ്രവചിച്ച രഥമൊക്കെ അന്തരീക്ഷത്തിലൂടെ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. എന്നാലും വക്കീലിന്റെ ആ പരാക്രമം എനിക്ക് ഇഷ്ടപ്പെട്ടു. വക്കീല് സങ്കടപ്പെടണ്ട, ഈ ദിവസങ്ങളിലൊക്കെ രാത്രിയിൽ മേലോട്ട് നോക്കി ഇങ്ങനെ നിന്നാ മതി, രഥം വന്നില്ലെങ്കിലും നക്ഷത്രങ്ങൾ കാണാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത. പിന്നെ ഞാനിപ്പോ വന്നത് ഇതൊന്നും പറയാനല്ല. വക്കീല് കോടതി അലക്ഷ്യം തനിക്കൊരു ഒലക്കയുമല്ല എന്ന് പറയാൻ വേണ്ടി ഇന്ന് മാതൃഭൂമി ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു കമന്റ് പറഞ്ഞത് കേട്ടു. അത് ഇങ്ങനെയാണ്:
ഈ സഭാവിശ്വാസികളായിട്ടുള്ള ചില വൈദികന്മാരും ചില വിശ്വാസികളും വളരെയധികം ഈ കന്യാസ്ത്രീക്കും അവരുടെ കൂടെയുള്ള കന്യാസ്ത്രീകൾക്കും എതിരായിട്ട് വലിയ തോതിൽ പ്രചാരവേല, പ്രത്യേകിച്ച് സൈബർ ബുള്ളിങ് നടത്തിയിരുന്നു. അതൊക്കെ നമുക്കറിവുള്ള കാര്യങ്ങളല്ലേ. ഞാനൊരു വൈദികൻ്റെ വേണ്ടി പേരെടുത്ത് പറയാം, നോബിൾ തോമസ് പാറക്കൽ എന്ന് പറഞ്ഞൊരു വൈദികനുണ്ട്. അയാൾ മാനന്തവാടി രൂപതയിലോ മറ്റോ വർക്ക് ചെയ്യുന്ന ആളാണ്. അദ്ദേഹം എന്തൊക്കെ ആഭാസത്തരങ്ങളാണ് ഇതുപോലുള്ള ആൾക്കാരെ പറ്റി പറയുന്നത്.
പ്രിയപ്പെട്ട ശങ്കരൻ വക്കീലെ, വക്കീലിനോട് മാനന്തവാടി രൂപതയിലെ വക്കീല് പറഞ്ഞ ഈ മാനന്തവാടി രൂപതയിൽ ഈ നോബിൾ തോമസ് പാറക്കലച്ചൻ ഒരു വെല്ലുവിളി നടത്തുകയാണ്. കുറവലങ്ങാട് മഠത്തിലെ ഏതെങ്കിലും കന്യാസ്ത്രീയെ കുറിച്ച് എന്റേതായ നല്ലതോ മോശമോ ആയ ഒരു കമന്റെങ്കിലും നിങ്ങൾ കൊണ്ടുവന്നാൽ, അല്ലെങ്കിൽ ഞാൻ അവരെ സൈബർ ബുള്ളിങ് നടത്തിയതിന്റെ തെളിവ് കൊണ്ടുവന്നാൽ, വക്കീല് വക്കീലിന്റെ പദവി പഠിച്ചു മേടിച്ചത് തന്നെയാണ് എന്ന് ഞാൻ അങ്ങ് സമ്മതിച്ചു തരും. ഇനി ഞാനത് വല്ല ഫേക്ക് I ഡിയിലേയും കൂടെ ഒക്കെയാണ് നടത്തിയത് എന്നാണ് വക്കീലിന്റെ സംശയമെങ്കിൽ ഏതെങ്കിലും ഒരു സൈബർ വിദഗ്ധനെയും കൊണ്ട് മാനന്തവാടിക്ക് പോരെ, എന്റെ സിസ്റ്റവും ഫോണുകളൊക്കെ അങ്ങ് തരാം. പിന്നെ ലൂസി കളപ്പുരയെ സൈബർ ബുള്ളിങ് നടത്തിയതാണ് എന്നാണ് ആരോപണമെങ്കിൽ അത് ഇവിടുത്തെ പോലീസും കോടതിയും ഫയലിൽ പോലും സ്വീകരിക്കാതെ തള്ളിക്കളഞ്ഞ കേസാണ്. കാരണം അങ്ങനെ ഒരു സാധനം ഞാൻ ചെയ്ത വീഡിയോയിൽ അവർക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ആ വീഡിയോ ഇപ്പോഴും എന്റെ ചാനലിൽ കിടപ്പുണ്ട്, ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേട്ടാൽ മതി. അപ്പോ പറഞ്ഞ പോലെ കുറവലങ്ങാട് കന്യാസ്ത്രീകളെ കുറിച്ച് എന്റെ ചെറിയ ഒരു പരാമർശമെങ്കിലും എവിടെ നിന്നെങ്കിലും കൊണ്ടുവരാൻ വക്കീലിന് പറ്റിയാൽ അങ്ങ് വാക്കിന് വില കൽപ്പിക്കുന്നവനാണ് എന്ന് ഞാൻ അംഗീകരിക്കും. അല്ലെങ്കിൽ എല്ലാ കേസിലും പറയുന്നത് പോലെ ഇതും അങ്ങയുടെ വിടുവായത്തരമാണ് എന്ന് സാമാന്യ ജനം അറിയും. നാണക്കേടാവും.